അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ രാവിലെ പണി തുടങ്ങി. നമ്മൾ 6 മണിക്ക് തോട്ടത്തിലെത്തും. ഇപ്പം 7 മണി. ഇവിടെ 7 മണിയെന്ന് വെച്ചാൽ നാട്ടിൽ 12:30 12:30ആയി. നാട്ടിൽ ഉച്ചയ്ക്ക് 12:30ആയി. ഇപ്പോൾ രാവിലെ തോട്ടത്തിലെത്തുന്ന പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാരണം, നമുക്ക് ആരും മാസപ്പടി തരാനില്ല. മനസ്സിലായില്ലേ? അധ്വാനിക്കണം. പണ്ടേ അമ്മ പറഞ്ഞിട്ടുള്ള അധ്വാനിച്ച് കിട്ടുന്ന പണത്തിന് മൂല്യം ഉണ്ടാകും, അതേ തൊണ്ടേന്ന് ഇറങ്ങത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മൾ രാവിലെ തോട്ടത്തിലെത്തിയാൽ നമ്മുടെ ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളെ കാണാൻ പറ്റും. വെയിൽ വന്നാൽ എന്താ സംഭവിക്കുക? അത് ഈ ഇലയുടെ അടിയിലും മറ്റ് ഹോസ്റ്റ് പ്ലാന്റിലും ഒക്കെ പോയിട്ട് ഒളിച്ചിരിക്കും. അപ്പോൾ രാവിലെ വരുമ്പോൾ നമുക്ക് കീടങ്ങളെ കാണാൻ പറ്റും. അത് എന്തൊക്കെ കീടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് നോട്ട് ചെയ്തിട്ട് അതിനെതിരെയുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ പറ്റും. പിന്നെ കുറച്ച് വെറൈറ്റികളെ ഞാൻ ലോക്കൽ സെലക്ഷനെ കുറിച്ച് പറഞ്ഞു തരാം. ഈ 12,500 12,300 വർഷം മുൻപാണ് മനുഷ്യൻ കൃഷി ആരംഭിച്ചത്. അതിനു മുമ്പ് ലക്ഷക്കണക്കിന് വർഷം കാടുകളിൽ അലഞ്ഞു തിരിഞ്ഞ് കാട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളും മൃഗങ്ങളെ വേട്ടയാടിയൊക്കെ ഭക്ഷിച്ച് നടക്കുകയും അവന് പെട്ടെന്ന് തോന്നി എവിടെയെങ്കിലും ഒരിടത്ത് താമസിച്ച് സ്വന്തമായി കൃഷി ചെയ്ത് ജീവിക്കണമെന്ന പരിപാടി ആരംഭിച്ച സമയത്ത് മനുഷ്യൻ ഈ പുഴയുടെ സൈഡും അങ്ങനെയുള്ള വെള്ളം ഒഴുകുന്ന നദിയുടെയും പുഴയുടെയും സൈഡിനെല്ലാം കൃഷി ചെയ്യാൻ എളുപ്പമാണല്ലോ. അപ്പോൾ വെള്ളം കിട്ടും, പിന്നെ നല്ല ഗുണമേന്മയുള്ള എക്കൽ വന്ന് അടിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വീടുണ്ടാക്കി കൃഷി ആരംഭിച്ചു. ആ സമയത്തെ അവൻ തുടങ്ങിയ പരിപാടിയാണ് സെലക്റ്റീവ് ബ്രീഡിങ്. സെലക്റ്റീവ് ബ്രീഡിങ് ആരംഭിച്ചു. സെലക്റ്റീവ് ബ്രീഡിങ് എന്ന് വെച്ചാൽ ഏറ്റവും നല്ല വെറൈറ്റികളെ കണ്ടുപിടിക്കാം നമുക്ക്. ലോക്കലാണെങ്കിൽ പോലും ലോക്കലായ നാടൻ ഇനങ്ങൾ കാട്ടിലുണ്ടായിരുന്ന നെല്ലും പച്ചക്കറികളും ഒക്കെ സെലക്ട് ചെയ്ത് ഏറ്റവും നല്ല ഇനങ്ങളെ അവൻ കണ്ടുപിടിക്കുകയും അതിൻ്റെ വിത്ത് ശേഖരിച്ച് കൃഷി ചെയ്യുകയും ചെയ്തു. ആ പരിപാടിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്ന സെലക്റ്റീവ് ബ്രീഡിങ്. സെലക്റ്റീവ് ബ്രീഡിങ് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വലിയ തത്വമൊന്നുമില്ല. ഏറ്റവും മികച്ച വിളവ് തരുന്ന ഇനങ്ങളെ ഏറ്റവും നന്നായി രോഗപ്രതിരോധ ശേഷികളുള്ള ഇനങ്ങളെ ഒക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ പണ്ടേ ഉപയോഗിക്കുന്ന നാടൻ ഇനങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച ഇനങ്ങളെ നമുക്ക് വേർതിരിച്ച് ചെടികളെ ഓരോ ചെടിയും നമ്മൾ മാർക്ക് ചെയ്ത് അതിൻ്റെ വിത്ത് ശേഖരിച്ച് വീണ്ടും കൃഷി ചെയ്ത് അതിൽ നിന്ന് ഏറ്റവും നല്ല വെറൈറ്റി കണ്ടുപിടിച്ചെടുത്താൽ നമുക്ക് സെലക്റ്റീവ് ബ്രീഡിങ്, ഇതിനെയാണ് സെലക്റ്റീവ് ബ്രീഡിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ 2-3 തവണ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വെറൈറ്റി കിട്ടും. അങ്ങനെ ഉള്ള കുറച്ച് വെറൈറ്റികൾ നമ്മളെ കേരള കാർഷിക സർവകലാശാല തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് പ്രിയങ്ക. പ്രിയ കണ്ണൂർ എന്നുള്ള വെറൈറ്റിയാണ്. പ്രിയങ്കയും ഒരു നാടൻ ഇനമാണ്. പിന്നെ ഈ വിങ്ങഡ് ബീനില്ലേ, ചതുരപ്പയർ, ഇറച്ചി പയറെന്നൊക്കെ പറയും, നല്ല പ്രോട്ടീനുള്ള പയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇനം നിത്യ, KA നിത്യ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുണ്ട്. അത് തിരുവനന്തപുരം നേമത്ത് നിന്നുള്ളൊരു ലോക്കൽ സെലക്ഷനാണ്. ഇതേപോലെ നമുക്ക് നല്ല വെറൈറ്റികൾ നമുക്ക് ചുറ്റുമുള്ള ഇനങ്ങളെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മളിവിടെ ആഫ്രിക്കയിൽ വന്നിട്ട് സെലക്ട് ചെയ്തെടുത്ത ഒരു 4-5 വെറൈറ്റി മുളകുണ്ട്, അത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് നമുക്കിവിടെ ഇവിടെ നിന്നുള്ളൊരു ലോക്കൽ സെലക്ഷനാണ്. നല്ല നല്ല മുളകാണ് കേട്ടോ, പച്ചമുളക്. ഇതിൽ ഓരോ ഇലയിലും കായുണ്ട്, നിറച്ച് കായുണ്ട്, നിറച്ച് കായ, എവിടെ നോക്കിയാലും കായാണ്. നല്ല എരിവുള്ള പച്ചമുളകിനമാണ്. കൊള്ളാമോ? അഭിപ്രായം പറയണേ. പിന്നെ ഉള്ളത് അതിൻ്റെ തന്നെ വെള്ളക്കായയാണിത്. കണ്ടില്ലേ, അത് പച്ചയാണ്, ഇത് വെള്ളയാണ്. പിന്നെ നമ്മുടെ കാന്താരി പോലുള്ളൊരു മുളക്, കാന്താരിയുടെ രുചിയല്ല, അത് വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ്. അങ്ങനെ ഒരു വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബുള്ളറ്റ് മുളകില്ലേ, ബുള്ളറ്റ് മുളകിൻ്റെ ടൈപ്പ് ഒരു മുളകാണിത്. പിന്നെ ഇത് കാന്താരിയുടെ ആ നേരത്തെ കണ്ടതിൻ്റെ വെളുത്ത നിറത്തിലുള്ള കായ. എല്ലാം നിറയെ കായ ഉണ്ടാകുന്നുണ്ട്. അത് കണക്ക് നമ്മൾ നോക്കുന്നുണ്ടേ, വെള്ളവും വളവും സൂര്യപ്രകാശമൊക്കെ ചെടിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് നന്നായിട്ട് വിളവ് തരും. ഇനി അവസാനമായിട്ട് എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു വെറൈറ്റി ഇത് കേട്ടോ. ഇത് അലങ്കാരത്തിനായിട്ട് നമുക്ക് വീടിൻ്റെ മുന്നിലൊക്കെ വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നിറയെ കായ ഉണ്ടാവും, കായ മുകളിലേക്കായിരിക്കും, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് അധികം പൊക്കമില്ല, ഒരടി പൊക്കമൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ നിറയെ കായായിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ.
അപ്പോൾ കൃഷിയെ സന്തോഷമായിരിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള നാടൻ ഇനങ്ങളെ കണ്ടുപിടിക്കുകയും അതിൽ നിന്ന് മികച്ച ഇനങ്ങളെ സെലക്ട് ചെയ്തെടുക്കുകയും നല്ല വിളവ് നേടുകയും ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.